അടുത്തത് മീനക്കൂറ്. പൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ബന്ധുക്കൾ സഹായിക്കും, സഹോദര ഗുണമുണ്ടാകും. എങ്കിൽ തന്നെയും പ്രവൃത്തി മേഖലയിൽ തർക്കങ്ങൾക്കൊക്കെയും സാധ്യതയുണ്ട്. മനക്ലേശം വർദ്ധിക്കും. സാമ്പത്തിക ഇടപാടുകളിലൊക്കെയും തർക്കങ്ങൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കൂട്ടു ബിസിനസ്സിൽ പറയത്തക്ക നേട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ജനസേവന കാര്യങ്ങളിൽ കൂടുതൽ സമയം പ്രവർത്തിക്കും. പൊതുജനങ്ങളിൽ നിന്നും ഒരു നല്ല അഭിപ്രായം ഉണ്ടാക്കാൻ സാധിക്കും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. വാഹന ഇടപാടിൽ തർക്കങ്ങൾക്കൊക്കെയും സാധ്യതയുണ്ട്. ദൂരദേശ യാത്രയും അലച്ചിലും വന്നു ചേരും. എങ്കിൽ തന്നെയും യാത്ര കൊണ്ട് നേട്ടങ്ങളൊക്കെയും ഉണ്ടാകും.